ഞങ്ങൾ മദ്രാസിൽ താമസിക്കുമ്പോഴും അതെ, ട്രിവാൻഡ്രത്തേക്ക് മാറിയപ്പോഴും അതെ, ഞാനുള്ള സ്ഥലത്ത് വരുമ്പോൾ എന്നെ ഫോൺ വിളിച്ചിട്ട് ചോദിക്കും, അമ്മിയാരുണ്ടോ വീട്ടിലെന്ന് ചോദിക്കും. അമ്മിയാരെന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് എൻ്റെ വൈഫ് തമിഴ്നാട്ടിലുകാരിയായതുകൊണ്ടാണ്. ഉണ്ടെന്ന് പറഞ്ഞാൽ അടദോശ ഉണ്ടാക്കി വെക്കണം. ഞാൻ ആ വഴിക്ക് പോകുമ്പോൾ വന്ന് വാങ്ങിയിട്ട് പോവും. എയർപോർട്ടിലേക്ക് പോകുമ്പോൾ ഇവിടെ വന്ന് അടദോശയും പൊടിയും നെയ്യും കൂടിയൊക്കെ ഒഴിച്ച് കൊണ്ടുപോയിട്ടുള്ള ആളാണ് ചേട്ടൻ. പിന്നെ വളരെ ലാഘവത്തോടെ എടുത്തിരുന്ന ഒരാളാണെന്ന് പറയുമ്പോൾ എനിക്ക് അവസാനം വന്ന ഫോൺ കോൾ എന്ന് പറയുന്ന ഒരു ആറ് മാസത്തിനോട് അടുത്തായിരിക്കും. ആ സമയത്ത് ചേട്ടൻ വിളിച്ചപ്പോൾ പറഞ്ഞ ഒരു കാര്യം എനിക്ക് വല്ലാതെ ഫീൽ ചെയ്തൊരു സംഭവമാണ്. ചേട്ടൻ സാറിന് അങ്ങനെയൊന്നും സംസാരിക്കാറില്ലാത്ത ഒരാളാണ്. അപ്പോൾ ഇതുപോലെ എന്താണ് വിളിക്കാത്തതെന്നൊക്കെ ചോദിച്ചിങ്ങനെ സംസാരിച്ച് ഞാൻ ചേട്ടനെ ശല്യപ്പെടുത്തണ്ടെന്ന് വിചാരിച്ചിട്ടാണ് വിളിക്കാത്തതെന്നൊക്കെ പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ഒരു കാര്യം പറഞ്ഞു. ഞാനങ്ങനെ അധികം പേരോട് പറഞ്ഞിട്ടില്ല ആ കാര്യം. കാരണം ജയേട്ടൻ്റെ നിന്ന് നമ്മളങ്ങനെ ഒരു സാധനം പ്രതീക്ഷിക്കില്ല. ജയേട്ടൻ പറഞ്ഞു, എടോ എനിക്കിപ്പോൾ പഴയ പോലെ പാടാൻ പറ്റുന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, ജയേട്ടന് പാടാൻ പറ്റുന്നില്ലെന്ന്, പിന്നെ വേറെ ആർക്കാ പാടാൻ പറ്റുക? ഇത്രയും ഈ വയസ്സിൽ ഇപ്പോഴും ചെറുപ്പമായിട്ടുള്ള ആൾക്കാരുടെ ശബ്ദത്തിൽ പാടുന്ന ഒരേ ഒരാൾ ജയേട്ടനേ ഉള്ളൂ. ജയേട്ടന് പാടാൻ എന്താ വിഷമമുള്ളത്? ജയേട്ടന് ഒരു പ്രശ്നവുമില്ല. ജയേട്ടൻ എന്താ പ്രശ്നം ജയേട്ടാ? ഞാൻ ചോദിച്ചു, എന്താ ഹൈ നോട്ട്സ് പോകുമ്പോൾ വല്ല പ്രശ്നമുണ്ടോ ജയേട്ടന്? ഇല്ല, അതൊന്നുമല്ല. ഞാൻ പറഞ്ഞു, പിന്നെ എന്താ ഒരു എക്സാമ്പിൾ പറയൂ എന്ന് പറഞ്ഞപ്പോൾ ജയേട്ടൻ എനിക്ക് ഒരു പാട്ടിൻ്റെ ഒരു വരി ഫോണിൽ കൂടെ പാടിത്തന്നു. അതെനിക്ക് ജയേട്ടൻ പറയാണ്, രാസാത്തി ഒന്ന് ആ ഒന്ന് എന്നുള്ള സംഗതി, ആ ഒന്ന് എനിക്കിപ്പോൾ പഴയ പോലെ വരുന്നില്ല എന്നാണ് ജയേട്ടൻ പറഞ്ഞത്. എനിക്കത് കേട്ടിട്ട് എനിക്ക് ഫോണിലായതുകൊണ്ട് ജയേട്ടൻ അറിഞ്ഞില്ല, എനിക്ക് കരച്ചിൽ വന്നു സത്യത്തിൽ. കാരണം ജയേട്ടനൊക്കെ ഒരു സംഗതി വരുന്നില്ല എന്നൊക്കെ പറയുന്നത് കേൾക്കുന്നത് നമുക്ക് അത് നമുക്ക് അംഗീകരിക്കാൻ പറ്റില്ല അങ്ങനത്തെ. എന്നിട്ട് ഞാൻ പക്ഷെ വിട്ടില്ല. ഞാൻ പറഞ്ഞു, ജയേട്ടൻ അങ്ങനെയൊന്നുമില്ല, ജയേട്ടന് ഒരു പ്രശ്നവുമില്ല, ഈസി ആയിട്ടാണ് ജയേട്ടൻ പാടുന്നത്, ഒരു പ്രശ്നവുമില്ല. പക്ഷെ ജയേട്ടന് പഴയ പോലെ അത് വരുന്നില്ല എന്നൊക്കെയുള്ളൊരു ഫീലിംഗ് ഉണ്ടായിരുന്നു. അങ്ങനെ ഒരു കാര്യം ഞാൻ ജയേട്ടൻ്റെ നിന്ന് ആദ്യമായിട്ടായിരുന്നു കേട്ടത്. അപ്പോൾ ഈ ജയേട്ടൻ ലാഘവമായിട്ട് എടുത്തിരുന്നെങ്കിലും ജയേട്ടൻ്റെ ഉള്ളിലും കുറേ ദുഃഖങ്ങളൊക്കെ ഉണ്ടായിരുന്നു, ഇല്ലയെന്ന് പറയാൻ പറ്റില്ല. ജയേട്ടനെ പറ്റി മറ്റുള്ളവർക്ക് അറിയാൻ ചാൻസ് ഇല്ലാത്തൊരു കാര്യം കൂടി ഞാൻ പറഞ്ഞേക്കാം. കാരണം ഈ പറഞ്ഞില്ലേ നഖക്ഷതങ്ങളുടെ കാര്യം പറഞ്ഞില്ലേ, ഇപ്പോൾ മാർഷൽ പറഞ്ഞില്ലേ, അതുപോലെ നഖക്ഷതങ്ങളിൽ അഭിനയിച്ചിട്ട് ഡബ് ചെയ്യാൻ വന്നപ്പോൾ അതിൽ വിനീതിന് ഞാനാണ് ശബ്ദം കൊടുക്കുന്നത്. ജയേട്ടന്റെ പോർഷൻ ഡബ് ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഞാൻ വിനീതിന് ഡബ് ചെയ്തുകൊണ്ട് നിൽക്കുകയാണ് ഡബ്ബിങ് തിയേറ്ററിൽ. അപ്പോൾ കുറച്ച് നേരം അവിടെ ഇരുന്നിട്ട് പറഞ്ഞു, ഇത് നോക്കിയിട്ട് പറഞ്ഞു, ഈ ലിപ്പ് നോക്കി ഇങ്ങനെ നമ്മൾ ആ ഡയലോഗ് ഇങ്ങനെ പറയുകയാണല്ലോ. പുള്ളി പറഞ്ഞു, ജയേട്ടൻ പറഞ്ഞു, എടോ എന്നെ കൊണ്ട് ഈ പരിപാടിയൊന്നും പറ്റില്ല, എന്താ അത് വേറെ വല്ലവരും കൊടുത്തോട്ടെ ശബ്ദം, ഞാൻ പോവുകയാണ് ഇവിടുന്ന് എന്നൊക്കെ പറഞ്ഞിട്ട് പോകാൻ പുറപ്പെട്ടു ജയേട്ടൻ. പിന്നെ ഞാൻ പറഞ്ഞു, ജയേട്ടാ ഇത് പാട്ടുകാരെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പ്രശ്നമല്ല ഈ ഡബ്ബിംഗ് എന്നുള്ളത്, ഒരു താളത്തിൻ്റെ കേസാണ്, ഒരു റിതമാണ് ഈ സംഭവം. ആ ഒരു പ്രാവശ്യം നമുക്കൊന്ന് കണ്ടു കഴിഞ്ഞാൽ അവരെവിടെയാണ് ലിപ്പ് തുറക്കുന്നതെന്ന് പിടിക്കാൻ പറ്റും. ജയേട്ടൻ ഇന്ന് ഡബ് ചെയ്യാതെ ഇവിടെ ഒന്ന് ഞങ്ങൾ ചെയ്യുന്ന ഒന്ന് നോക്കിയിട്ട് നാളെ വന്നിട്ട് ചെയ്യൂ എന്നൊക്കെ പറഞ്ഞിട്ട് ഞാൻ ഉഷാറാക്കി വിട്ടു ജയേട്ടനെ. ജയേട്ടൻ പിറ്റേ ദിവസം വന്നിട്ട് ജയേട്ടൻ പുല്ല് പോലെ ഡബ് ചെയ്തു എന്നുള്ളതാണ് അതിൻ്റെ സത്യം. ആദ്യത്തെ ദിവസം പറഞ്ഞു എന്നെക്കൊണ്ടിത് പറ്റില്ല എന്നൊക്കെ പറഞ്ഞെങ്കിലും പിറ്റേ ദിവസം വന്ന് പുള്ളി അഭിനയിച്ച പോർഷൻ അസാധ്യമായിട്ട് ഡബ് ചെയ്തിട്ട് പോയി എന്നുള്ളതാണ്.